പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വളരെ സന്തോഷത്തോടു കൂടി ഒരു പുതിയ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു പറയുമ്പോൾ തന്നെ കുറച്ച് ഒരു വിഷമത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരികയാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരുപക്ഷെ എല്ലാ ആത്മീയ ശുശ്രൂഷകർക്കും അല്ലെങ്കിൽ എല്ലാ മിനിസ്ട്രികൾക്കും സംഭവിക്കുന്നത് പോലെ തന്നെ IHS മിനിസ്ട്രിക്കെതിരെയും സാത്താൻ്റെ പ്രേരണ കൊണ്ടും പിന്നെ അങ്ങനെ പല പല കാര്യങ്ങൾ കൊണ്ട് പല തെറ്റിദ്ധാരണജനകമായ പ്രചരണങ്ങളുണ്ടാകുന്നു. സ്വാഭാവികമായ രീതിയിൽ അത് സാധാരണ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇവിടെ പ്രശ്നം അതല്ല. ഇപ്പം IHS ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, കർത്താവ് ഞങ്ങളെ ഒരുക്കിയെടുത്തിരിക്കുന്ന IHS മിനിസ്ട്രിയെ സംബന്ധിച്ച് സഭയ്ക്ക് ചില പ്രത്യേകമായ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി കർത്താവ് ഒരുക്കിയൊരു മിനിസ്ട്രിയാണിത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഫലം അനുഭവിക്കേണ്ട അനേകരുണ്ട്. ഇത്ര തെറ്റിദ്ധാരണാജനകമായ രീതിയിലുള്ള കാര്യങ്ങൾ പ്രചരിക്കുമ്പോൾ ആ ഫലം എടുക്കുന്നതിന് അനേകർക്ക് തടസ്സമായി തീരും എന്നതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അനേക നാളുകൾക്ക് മുമ്പ് തന്നെയുള്ള പല പല കാര്യങ്ങളുണ്ട്. എന്നാൽ നമ്മളതെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് മുന്നോട്ട് പോരുകയായിരുന്നു. പക്ഷേ ഇപ്രകാരം ഒരു വിശദീകരണം നൽകുന്നത് പലർക്കും ഉപകാരപ്പെടും തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പുണ്ടായൊരു സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. ആ ഒരു കന്യാസ്ത്രീയുമായി ബന്ധപ്പെട്ടാണ്. കന്യാസ്ത്രീയുമായി ബന്ധപ്പെട്ട് നടന്നൊരു സംഭവമാണ്. എൻ്റെ ഒരു സ്നേഹിതനെ അറിയിച്ചതാണ്. ആ എൻ്റെ സ്നേഹിതൻ്റെ മറ്റൊരു സ്നേഹിതൻ, അദ്ദേഹം ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അങ്ങനെ അദ്ദേഹം IHS മിനിസ്ട്രിയുടെ ശുശ്രൂഷയുമായി ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു. ഉടനെ അദ്ദേഹത്തിന് ഈ മുമ്പ് പറഞ്ഞ കന്യാസ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്. അപ്പം ആ കന്യാസ്ത്രീയോട് അദ്ദേഹം ഇങ്ങനെ അഭിപ്രായം പറയുന്നു. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞ ഒരു അഭിപ്രായം, കാര്യം പറഞ്ഞാൽ അല്പം രസാവഹമാണ്, തമാശയായിട്ട് തോന്നും, പക്ഷേ ഗുരുതരമായ ചില കാര്യങ്ങൾ തൊണ്ട് താനും. സിസ്റ്റർ പറഞ്ഞെങ്ങനെയാണ്, ആ പുള്ളി സഭയുടെ പ്രബോധനം മുഴുവൻ കാണാപ്പാഠം പഠിച്ചു വച്ചിരിക്കുകയാണ്. അത് ഒന്നാമത്തെ ഭാഗം പറഞ്ഞത്. അപ്പോൾ ഈ ഒന്നാമത്തെ ഭാഗം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഈ കേട്ട ആ സഹോദരന് സന്തോഷം തോന്നേണ്ടതാണ്. കാരണം സഭയുടെ പ്രബോധനങ്ങൾ കാണാപ്പാഠം പഠിച്ചു വെക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ എന്ന രീതിയിൽ. താങ്കൾ പറഞ്ഞു, അങ്ങനെ കാണാപ്പാഠം പഠിച്ചത് പറയുന്നത് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് അഭിഷേകം കൃപയൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, അത് ഞാൻ അവസാനം പറയാം. ഈ ഒരു കാര്യം, അതായത് ഞാൻ അല്ലെങ്കിൽ IHS ministry സഭയുടെ പ്രബോധനം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാപ്പാഠം പഠിച്ചിങ്ങനെ പഠിപ്പിക്കുകയാണെന്നുള്ള ഒരു പ്രചരണം, അത് ദുഷ്പ്രചരണമല്ല, അതൊരു നല്ല പ്രചരണമാണ്. പക്ഷേ തിരുസഭയെക്കുറിച്ചും സഭയുടെ പ്രബോധനങ്ങളെക്കുറിച്ചും അറിവില്ലാത്ത കേരളത്തിലുള്ള അനേക ആത്മീയർ ഇതൊരു വലിയൊരു പാഷാണ്ഡത പോലെ കരുതുന്നത്. മനസ്സിലായില്ലേ? അതായത് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച്, ഒരു കത്തോലിക്കിനെ സംബന്ധിച്ച് തിരുസഭയും സഭയുടെ സത്യവിശ്വാസവും അവൻ്റെ ആത്മരക്ഷയെ ബന്ധപ്പെട്ട അഭേദ്യമായ ഘടകമാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന എന്തൊരു പാഷാണ്ഡത പോലെ കരുതപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പഠിപ്പിക്കുന്നു പഠിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തൊരു വലിയ തെറ്റ് ചെയ്യുന്നതായിട്ടാണ് ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ പ്രത്യേക കരുണ കൊണ്ടും കൃപ കൊണ്ടും എനിക്ക് അല്ലെങ്കിൽ IHS ministry ഇങ്ങനെ പഠിക്കാൻ പറ്റുന്നുണ്ട്, പഠിപ്പിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇത് വെറുതെ ഇങ്ങനെ പറയുക മാത്രമല്ല ചെയ്യുന്നത്. ഞാൻ ശുശ്രൂഷ ആരംഭിച്ചത് തന്നെ ഒരുപക്ഷെ മറ്റ് പല ശുശ്രൂഷകരെയും പോലെ ഒരു ധ്യാനം കൂടിയിട്ട് പിറ്റേ ദിവസം ഒരു സാക്ഷ്യം പറഞ്ഞ് ആരംഭിച്ചതല്ല. ദൈവം കരുണ ചെയ്ത് അങ്ങനെ ഈശോയെ അടുത്തറിയാനുള്ള അവസരമുണ്ടായതിനു ശേഷം ഏതാണ്ട് 7 വർഷക്കാലം പ്രാർത്ഥിച്ച് ദൈവം തന്നെ പ്രേരിപ്പിച്ച് പ്രാർത്ഥിച്ച് പഠിച്ചൊരുങ്ങിയതിന് ശേഷമാണ് നമ്മൾ ശുശ്രൂഷയിലേക്ക് കാൽ വയ്ക്കുന്നത്. ഞാൻ ഓർക്കുന്നു, 7 വർഷക്കാലം ഇടയിൽ തന്നെ എൻ്റെ പല സ്നേഹിതരും വന്ന് എന്തുകൊണ്ടാണ് ബ്രദറെ ശുശ്രൂഷ ആരംഭിക്കാത്തത്, ബ്രദർ അതിനൊക്കെ രീതിയിലുള്ളൊരു കൃപയുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ പോലും ഞാൻ പറയുമായിരുന്നു, ഇല്ല, എനിക്കതിനുള്ള സമയമായിട്ടില്ല എന്നെൻ്റെ പ്രേരണ, കർത്താവ് എനിക്ക് എൻ്റെ പ്രേരണ തരുന്നില്ല എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറുകയായിരുന്നു. അങ്ങനെ 7 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നത്. ഈ 7 വർഷക്കാലം എന്ത് ചെയ്യുമായിരുന്നു? പക്ഷേ നിങ്ങൾക്ക് വളരെ മറ്റ് പലരുടെ പേരുകൾ പറഞ്ഞാലും അല്ല ഞാൻ തന്നെ പറഞ്ഞ നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് ഒരുപക്ഷേ ഈ കാലഘട്ടത്തിൽ കേരള സഭയിൽ ഒത്തിരി അറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ് നല്ലതണ്ണിയിലുള്ള ആ ബ്രദേഴ്സിൻ്റെ ഗ്രൂപ്പ്. അവരെ പറയാനുള്ള കാരണം 2000 ആണ്ട് മുതൽ ഇപ്പോൾ വരെ അല്ലെങ്കിൽ അനേക വർഷക്കാലങ്ങളിൽ അവർക്കറിയാം, അവരുടെ ആ പിന്നെ കുടിലിൽ തന്നെ പോയിരുന്നുകൊണ്ട് 50 ദിവസവുമൊക്കെ മൗനത്തിൽ തപസ് ചെയ്ത് അനേകം പ്രാവശ്യം, എനിക്കൊന്ന് ഒരു വർഷത്തിൽ തന്നെ ഒരു 150 ദിവസമെങ്കിലും ഞാൻ മൗനവ്രതത്തിലായിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. ആ നല്ലതണ്ണിയിൽ തന്നെ പോയി അനേകം പ്രാവശ്യം അങ്ങനെ 40 ദിവസവും 30 ദിവസവും 50 ദിവസമൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകവുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ അങ്ങനെ നിരന്തരമായ അങ്ങനെ പ്രാർത്ഥനയിൽ കൂടി കർത്താവ് നൽകിയ അങ്ങനെ പ്രാർത്ഥനയും പരിത്യാഗത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെ പിന്നെ കർത്താവ് നൽകിയ വെളിപാടുകൾ, പിന്നെ കർത്താവ് നൽകിയ പിന്നെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രേരണ, പഠിക്കാൻ വേണ്ടിയുള്ള പ്രേരണ നൽകുന്നു. അങ്ങനെ മറ്റ് മതഗ്രന്ഥങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നു, മറ്റ് സഭയുടെ പെന്തക്കോസ്തുകാരുടെ പുസ്തകങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ട് തിരുസഭയുടെ പ്രബോധനങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് നമ്മളുടെ ഈ ശുശ്രൂഷകളെല്ലാം കടന്നു വരുന്നത്. ഞാൻ പറഞ്ഞത് ഒറ്റ ദിവസം ഒരു വെളിപാട് പോലെ ചാടി ഇറങ്ങി നമ്മളെന്തെങ്കിലും പറഞ്ഞതല്ല. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ, മറ്റ് മതങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, മറ്റ് സഭകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, തിരുസഭയുടെ പ്രബോധനങ്ങൾ, തിയോളജി, ഇതൊക്കെ സെമിനാരി പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ സെമിനാരിയിൽ പോകാതെ തന്നെ കർത്താവ് ഇതെല്ലാം എന്നെ ഒരു പ്രത്യേകമായ രീതിയിൽ പഠിപ്പിക്കുകയായിരുന്നു. പിന്നെ ഈ പഠിപ്പിച്ച കാര്യങ്ങളുടെ വിശ്വാസ്യത ഇതിൽ പങ്കെടുത്തവരുടെ അനുഭവങ്ങളാണ്.
വെറും സാധാ ഒട്ടും വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾ മാത്രമല്ല, അതിനേക്കാളുപരി സഭയുടെ ഡോക്ടറേറ്റുള്ള വൈദ്യർ ഉൾപ്പെടെ, ഒരു അഭിമന്യ പിതാവ് ഉൾപ്പെടെ അനേകർ ഇതിൽ പങ്കെടുത്ത ശുശ്രൂഷകളാണ്. അപ്പോൾ അവർക്കറിയാം ഇതിനകത്ത് എന്താ പഠിപ്പിക്കുക എന്നുള്ളത്. വെറുതെ കുറച്ച് കാര്യങ്ങൾ ഒരു ദിവസം വായിച്ച് പഠിച്ചിട്ട് പറയുന്നതാണെന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ തെറ്റിദ്ധാരണജനകമായ കാര്യങ്ങളിങ്ങനെ വ്യക്തിവൈരാഗ്യം മൂലമൊക്കെയോ മറ്റോ കൊണ്ടൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ അനേകം പേർക്ക് ഈശോയെ അറിയാനുള്ള, തിരുസഭയെ അറിയാനുള്ള, സത്യവിശ്വാസം അറിയാനുള്ള ആ ഒരു സാധ്യത അടഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇനി ശുശ്രൂഷയിലേക്ക് വന്ന കാര്യങ്ങളും ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നത് നല്ലതായിരിക്കും. എന്തുകൊണ്ട് 7 വർഷക്കാലം ഒരുങ്ങിയതിന് ശേഷം ഒരു ശുശ്രൂഷ ജീവിതം ആരംഭിച്ചു? ഞാൻ ഇങ്ങനെ ചുറ്റുപാട് നോക്കുമ്പോൾ ഇഷ്ടംപോലെ ധ്യാനങ്ങൾ, ധ്യാന ശുശ്രൂഷകൾ, എന്തിനു വേണ്ടി ഒരു പുതിയ ശുശ്രൂഷയെ ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം അമലോത്ഭവ എന്ന മാഗസിനിൽ അന്ന് അതിൻ്റെ എഡിറ്ററായിരുന്ന പാട്രിക് സാവിയോ അച്ഛൻ ഒരു അനുഭവം എഴുതിയതാണ്. അദ്ദേഹം ഒരിക്കൽ 12ാം ക്ലാസ്സിൽ വേദപാഠം പഠിപ്പിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഒരു ചോദ്യം ചോദിക്കുകയാണ് കുട്ടികളോട്, എത്ര സുവിശേഷങ്ങളുണ്ട്, ആരൊക്കെയാണ് എഴുതിയത്? അദ്ദേഹം പറഞ്ഞത് ഒരു കുട്ടി പോലും പൂർണ്ണമായി ഉത്തരം പറഞ്ഞില്ല. ഇത് വായിച്ചെനിക്ക് ഭയങ്കര ഒരു വലിയൊരു ആന്തരിക വേദന തന്നെ ഉണ്ടായി. ഇപ്പം 12 വർഷക്കാലം കാറ്റഗിസം പഠിച്ചവരുടെ ഒരു പരിതാപകരമായ അവസ്ഥ. എല്ലാവരും ഇങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, എങ്കിൽ പോലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. വിശുദ്ധ ജോൺ മരിയ വിയാനി പറഞ്ഞിരിക്കുക എത്രയോ സത്യമാണെന്ന് അപ്പോൾ ബോധ്യമായി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, കത്തോലിക്കർക്ക് ഭൂരിഭാഗവും തെറ്റ് പറ്റുന്നത് അവർക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. തങ്ങളുടെ സഭയെക്കുറിച്ച്, സഭയുടെ വിശ്വാസത്തെക്കുറിച്ച് അവർക്കൊന്നും അറിഞ്ഞുകൂടാ. ഈ ഒരവസ്ഥ, ഞാനിത് ശുശ്രൂഷ ആരംഭിച്ചിപ്പോൾ 25 വർഷത്തോളമായി. 25 വർഷം പിന്നിടുമ്പോഴും ഈ ഒരു അവസ്ഥ, അതായത് സഭയെക്കുറിച്ചും സഭാസത്യങ്ങളെക്കുറിച്ചുമുള്ള അറിവില്ലായ്മ എന്ന അവസ്ഥ ഇപ്പോഴും സഭയിൽ കാര്യമായിട്ട് തുടരുന്നുണ്ട്. രണ്ടാമത്തെ കാരണം, ഞാനൊരു ധ്യാനം കൂടി തിരിച്ച് വന്ന് എൻ്റെ നാട്ടിലുള്ള പ്രാർത്ഥനാ കൂട്ടായ്മ, കരിസ്മാറ്റിക് പ്രാർത്ഥനാ കൂട്ടായ്മയായിട്ട് ബന്ധപ്പെട്ട് പോകുന്നു. അപ്പോൾ അന്ന് ആ കൂട്ടായ്മയിൽ നിന്ന് എനിക്ക് ഫോളോ അപ്പായിട്ട് ലഭിച്ചിരുന്ന പുസ്തകങ്ങൾ, CD-കൾ, എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ചില ശുശ്രൂഷകൾ, അതൊക്കെ പിന്നീട് എനിക്ക് മനസ്സിലായി ഇതെല്ലാം പെന്തക്കോസ്തുകാരുടെയായിരുന്നു. പെന്തക്കോസ്ത് പുസ്തകങ്ങൾ, പെന്തക്കോസ്ത് CD-കൾ, പെന്തക്കോസ്ത് ശുശ്രൂഷകൾ. അവസാനം ഈ പറഞ്ഞ കൂട്ടായ്മയിലുണ്ടായിരുന്ന പകുതിയിലധികം പേര് സഭ വിട്ടുപോയി. ഇപ്പോഴും 10 വർഷമായിട്ട് അവർ സഭയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഇതും എൻ്റെ തുടക്കകാലത്തുണ്ടായ, എൻ്റെ ആത്മീയ ജീവിതത്തിലെ ഉണർവിലേക്ക് വന്ന ആദ്യകാലത്തുണ്ടായൊരു അനുഭവമാണ്. ഈ അവസ്ഥയ്ക്ക് ഇപ്പോഴും വലിയ മാറ്റം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ശുശ്രൂഷാ മേഖലയുള്ളവരും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മേഖലയുള്ള അനേകം പേരും സഭയ്ക്ക് വിരുദ്ധമായ പ്രബോധനങ്ങൾ പെന്തക്കോസ്തുകാരിൽ നിന്നൊക്കെ സ്വീകരിച്ച് പഠിപ്പിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പം ഇങ്ങനെയൊരു പശ്ചാത്തലത്തിലാണ് നമ്മളുടെ ഈ ശുശ്രൂഷകൾ രൂപപ്പെട്ടത് തന്നെ. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായ രീതിയിൽ ഇനി അടുത്തൊരു പ്രശ്നം വരുന്നത് ഈ സിസ്റ്റർ പറഞ്ഞൊരു കാര്യം, ഈ ബ്രദറിനെ വിളിച്ചത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഇങ്ങനെ മറ്റ് ശുശ്രൂഷകരെ കുറ്റം പറയുന്നു.
മറ്റ് ശുശ്രൂഷകരെ കുറ്റം പറയുന്നു എന്നാണ് ഇതിൻ്റെ പുറകെയുള്ള കാര്യം. ഒന്നാമത്തെ കാര്യം, മുമ്പ് പറഞ്ഞതുപോലെ IHS മിനിസ്ട്രിയുടെ ശുശ്രൂഷകൾ ഈ പറഞ്ഞ രീതിയിൽ സത്യവിശ്വാസ പ്രബോധനങ്ങൾ പഠിപ്പിക്കുക എന്നതാണ്. സ്വാഭാവികമായ രീതിയിൽ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ സത്യവിശ്വാസം നമ്മൾ പഠിപ്പിക്കുമ്പോൾ അവർ നേരത്തെ കേട്ട ചില ശുശ്രൂഷകരുടെ ക്ലാസ്സുകളുമായിട്ടൊരു കമ്പയർ ചെയ്യും. എന്നിട്ട് അവർ പറയും, അയ്യോ ഇന്ന ധ്യാനഗുരു അല്ലെങ്കിൽ ഇന്ന ശുശ്രൂഷ ഇങ്ങനെയാണ് പഠിപ്പിച്ചത് എന്ന് പറഞ്ഞ് എന്നിട്ട് അവർ പഠിപ്പിക്കുന്ന ഒരു വീഡിയോ നമുക്ക് അയച്ചു തരും. അതായത് കത്തോലിക്കാ സഭയുടെ സത്യവിശ്വാസം നമ്മൾ പഠിപ്പിച്ചതിന് വിരുദ്ധമായിട്ടാണ് ചിലരൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് നമുക്ക് അയച്ചു തരും. അല്ലെങ്കിൽ എങ്ങനെ അങ്ങനെ നമ്മളെ തന്നെ കൈവശം ഇവർ ഈ അബദ്ധ പ്രബോധനം പഠിപ്പിക്കുന്ന വീഡിയോസ് എത്തും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നുണ്ട്? അപ്പോൾ നമ്മൾ ഇത് നേരിട്ട് ഇവരെ വിളിച്ച് പറയാൻ ശ്രമിക്കുന്നു, ഇതിങ്ങനെ സഭയുടെ വിശ്വാസം വിരുദ്ധമാണല്ലോ. അപ്പോൾ അവരെങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നില്ല. അതായത് നിങ്ങൾ പഠിപ്പിക്കുന്ന ഗുരുതരമായ പ്രശ്നമാണല്ലോ, സഭാവിരുദ്ധ പ്രബോധനമാണല്ലോ, പെന്തക്കോസ്ത് പ്രബോധനമാണല്ലോ, ഇത് കത്തോലിക്കാ സഭയ്ക്ക് അപകടമാണല്ലോ എന്നൊക്കെ നേരിട്ട് പറയുമ്പോൾ അവരെന്താ പറഞ്ഞതെന്ന് ഞാൻ പറയാൻ പോകുന്നില്ല. അപ്പോൾ അതവരുടെ കാര്യം. അതേസമയത്ത് ഇവർ സോഷ്യൽ മീഡിയയിൽ കൂടി ഇത് പഠിപ്പിക്കുന്ന കാരണം സോഷ്യൽ മീഡിയയിൽ കൂടി അനേകം പേര് ഈ തെറ്റായ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, പഠിക്കുന്നു എന്നതുകൊണ്ട് നമ്മൾ ഈ തെറ്റായ പ്രബോധനങ്ങൾക്ക് വിരുദ്ധമായ ഇത് തെറ്റായ പ്രബോധനമാണ്, ഇത് സത്യവിശ്വാസമാണെന്ന് നമ്മൾ പഠിപ്പിക്കുന്നു. വാസ്തവത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യം, എൻ്റെ മുഖത്ത് കുറച്ച് ചെളിയുണ്ടെന്ന് വിചാരിക്കുക. എൻ്റെ മുഖത്ത് കുറച്ച് ചെളിയുണ്ട്, ഞാനിത് കാണുന്നില്ല, അറിയുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ ഒരാൾ വന്ന് എന്നോട് പറയുകയാണ്, ബിജു ബ്രദറിൻ്റെ മുഖത്ത് കുറച്ച് ചെളിയിരിപ്പുണ്ടല്ലോ കേട്ടോ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പറഞ്ഞ ആളോട് എനിക്ക് സന്തോഷം തോന്നുകയാണോ ചെയ്യുന്നത്, ദേഷ്യം തോന്നുകയാണോ ചെയ്യേണ്ടത്? സ്വാഭാവികമായ രീതിയിൽ എനിക്ക് ആ വ്യക്തിയോട് സ്നേഹം തോന്നുകയല്ലേ ചെയ്യേണ്ടത്? ഇതുതന്നെയാണ് സംഭവിച്ചത്. നമ്മൾ വളരെ വളരെ സ്നേഹപൂർവ്വം ഈ ഒരു അവരുടെ ആത്മരക്ഷയ്ക്കും അവരിലൂടെ അനേകം പേരുടെ ആത്മരക്ഷയ്ക്കും അപകടമുണ്ടാകുമെന്നറിഞ്ഞുകൊണ്ട് നമ്മൾ ഇപ്രകാരമുള്ള കാര്യങ്ങൾ അവരെ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അവർ അവരെക്കുറിച്ച് വലുതായിട്ട് ചിന്തിക്കുന്ന കാരണം അവർക്കെന്തോ അവരുടെ അഭിമാനം ക്ഷതപ്പെട്ടതായിട്ട് തോന്നുന്നു, തങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാൻ വരുന്നതായിട്ട് തോന്നുന്നു. അപ്പോൾ അവരവരുടെ അനുയായികളുമായിട്ട് ഈ കാര്യങ്ങൾ അനുയായികളിലേക്ക് കാര്യം സ്പ്രെഡ് ചെയ്യുന്നു. അപ്പം തെറ്റ് ചെയ്യാത്ത തങ്ങളെ ക്രൂശിക്കുന്നതായിട്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. പക്ഷേ നിങ്ങൾ ഓർമ്മിച്ചു കൊള്ളണം, ഇത് അഭിവന്ദ്യ പിതാക്കന്മാർ കൂടി അറിവുള്ള കാര്യമാണെന്നാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷേ കേരള സഭയുടെ ഇന്നത്തെ അവസ്ഥ നേരെ കീഴ്മേൽ മറിക്കുന്ന ഒരു മഹാപാഷണ്ഡതയിൽ നിന്ന്, യൂണിവേഴ്സലിസം എന്നൊരു പാഷാണ്ഡത കേരള സഭയിലെ നാല് പ്രധാനപ്പെട്ട ശുശ്രൂഷകളിലൂടെ രൂപപ്പെട്ട് അവരുടെ സ്ഥലത്ത് ഒരുമിച്ച് കൂടി ഒരുമിച്ച് കൂടി ഈ പ്രബോധനം സഭയിലാകമാനം പഠിപ്പിക്കണമെന്നൊക്കെ തീരുമാനമെടുത്തിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് IHS മിനിസ്ട്രിക്ക് അത് പ്രത്യേകമായ രീതിയിൽ കാണിച്ചു തരികയും ഞങ്ങൾ ഇത് അവരോട് പറഞ്ഞു. അതുകൂടാതെ തന്നെ സോഷ്യൽ മീഡിയ കൂടി ഈ തെറ്റുകളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി അഭിവന്ദ്യ പിതാക്കന്മാരെ കാര്യം അറിയിച്ചു. പിതാക്കന്മാരെ ഒരുമിച്ചിരുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്തു. അതിലൊരു പിതാവ് പറഞ്ഞ കാര്യം ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്.
ബിജു ബ്രദറെ, ഇപ്രകാരമുള്ള ശുശ്രൂഷകൾ പിതാക്കന്മാർക്ക് മാത്രമല്ല, സഭയിലെ ഓരോ വിശ്വാസികൾക്കും സത്യവിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടിയും സത്യവിരുദ്ധമായ കാര്യങ്ങൾ സഭയിൽ സംഭവിക്കുമ്പോൾ അതിനെതിരെ പ്രതിരോധിക്കാനുള്ള കടമയുണ്ട്. എന്നിട്ട് ഇപ്രകാരം ഇവർ തെറ്റ് പഠിപ്പിക്കുന്ന ഈ വീഡിയോസൊക്കെ കളക്ട് ചെയ്ത് വെക്കണം. അതൊക്കെ പിന്നീട് നമുക്ക് ഇവരെ തന്നെ കാണിച്ചുകൊണ്ട് തെറ്റ് ബോധ്യപ്പെടുത്തണം എന്നൊക്കെ പിതാവ് പറഞ്ഞതും എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പം ഇതുപോലെ നമ്മൾ എന്തുമാത്രം കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. മാതാവ് പരിശുദ്ധ അമ്മ ദൈവമാണെന്ന് പറയുന്ന വീഡിയോസ്, അപ്പോൾ എന്തുമാത്രം തെറ്റുകൾ ചുറ്റുപാട് കണ്ടുകൊണ്ടിരിക്കുന്നു. നമുക്ക് എല്ലാത്തിനും പറയും നമ്മൾ പോകുന്നുണ്ടോ? ചില കാര്യങ്ങൾ അവരോട് നേരിട്ട് അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ഇടങ്ങൾ വിളിച്ച് പറയുന്നു, പക്ഷെ എല്ലാത്തിനും പറയുന്നത് നമ്മൾ പോകുന്നില്ല. ഇത് പ്രത്യേക വളരെ ഗുരുതരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ സത്യവിശ്വാസം പ്രചരിപ്പിക്കുന്ന ഒരു മിനിസ്ട്രി എന്ന നിലയിൽ നമ്മൾ അതിനുവേണ്ടി അങ്ങനെ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങൾ IHS മിനിസ്ട്രിയുടെ 25 വർഷത്തോളമായ ശുശ്രൂഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷ മറ്റനേകം മേഖലകളിൽ രസകരമായിട്ട് തോന്നുന്നൊരു കാര്യം, ഒരുപക്ഷേ ഞങ്ങൾ IHS മിനിസ്ട്രിയുടെ ശുശ്രൂഷകൾ അഭിഷേകമില്ലാത്ത കൃപയില്ലാത്തതാണെന്ന് ആ കുറ്റം പറഞ്ഞ സിസ്റ്റർ ഉണ്ടല്ലോ, ആ സിസ്റ്ററിൻ്റെ കോൺവെൻറ്റിലുള്ള 2 സിസ്റ്റർമാർ IHS ministry നടത്തിയ ധ്യാനത്തിൽ വന്നപ്പോൾ ഒത്തിരിയേറെ പാപത്തിന് അടിമയിലായിരുന്ന അവസ്ഥയിൽ വന്ന സമയത്ത് ധ്യാനം കൂടി അവർ പിന്നീട് നമ്മൾ തന്നെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവരെ പറഞ്ഞയച്ചതാണ് ആ ഒരു പിന്നെ കോൺവെൻറ്റിലേക്ക്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് വിശ്വാസികൾക്ക് ഈ ശുശ്രൂഷയുടെ ഫലമെടുക്കുന്നതിന് ഒരു തടസ്സം സൃഷ്ടിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം വളരെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. പിന്നീട് മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, അത് ഈ കഴിഞ്ഞ ദിവസം ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ സത്യവിശ്വാസം ബന്ധപ്പെട്ട ഒരു ഉപന്യാസ മത്സരത്തിന് സമ്മാനം കൊടുക്കുന്ന വേളയിൽ അഭിവന്ദ്യ പിതാവിരിക്കുമ്പോൾ ഞാൻ പൊതുവായിട്ട് പറയുകയുണ്ടായി, വിശുദ്ധ ആഗസ്തീനോസിൻ്റെ ഒരു മനോഹരമായൊരു പ്രബോധനമാണ്, എനിക്കൊരു തെറ്റ് പറ്റിയേക്കാം, പക്ഷേ ഞാൻ ഒരിക്കലും പാഷാണ്ടിയായി മാറുകയില്ല. ഇതെല്ലാ തിരുസഭയിലെ എല്ലാ പ്രബോധകരെ സംബന്ധിച്ചും അവരുള്ളിൻ്റെ ഉള്ളിൽ സ്വീകരിക്കേണ്ട ഒരു നിലപാടാണെന്ന് എനിക്ക് തോന്നുകയാണ്. ഞാനവിടെ ആ സമൂഹത്തിൽ വെച്ച് പിതാവിനോട് തന്നെ പറഞ്ഞു, പിതാവേ, ഈ ഒരു പിന്നെ പ്രബോധനം അനുസരിച്ച് ഞാനും പറയുകയാണ്, ഒരു പക്ഷേ എനിക്ക് തെറ്റ് പറ്റിയേക്കാം, പക്ഷേ ഒരു പാഷാണ്ടിയാകാൻ വേണ്ടി എനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റ് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് തിരുത്തി തന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ സഭയുടെ സംവിധാനം തിരുത്തി തന്നു കഴിയുമ്പോൾ അത് സ്വീകരിക്കാനുള്ള ഒരു മനസ്സുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഞാൻ പറയുകയുണ്ടായി. ഇത് എല്ലാ പ്രബോധകരും സ്വീകരിക്കുക, നമ്മൾ മനുഷ്യനല്ലേ, ധാർമ്മികമായ രീതിയിലും പ്രബോധനപരമായ രീതിയിലും നമുക്ക് തെറ്റ് പറ്റാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ യഥാർത്ഥ തെറ്റെന്ന് പറയുന്നത് അങ്ങനെ തെറ്റ് പറ്റുന്നതല്ല. തെറ്റായൊരു കാര്യം അത് തെറ്റാണെന്ന് മറ്റാൾ കാര്യകാരണ സഹിതം പറഞ്ഞു തരുമ്പോൾ അതിനെ സമ്മതിക്കാതെ അതിനെ റിജക്റ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു തരുന്നയാളെ തെറ്റുകാരനാക്കാൻ ശ്രമിക്കുന്ന അവസ്ഥയൊക്കെ ഗുരുതരമായ പ്രശ്നമാണ്. ഒരിക്കലും പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപയിൽ നിന്ന് അങ്ങനെയുള്ള ചിന്തകൾ വരികയില്ല. പറഞ്ഞു വരുന്നതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് വിശുദ്ധ അഗസ്തീൻ്റെ കാര്യം പറഞ്ഞതുപോലെ അപ്രകാരമുള്ളൊരു മാനസിക ഭാവത്തോടുകൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, IHS മിനിസ്ട്രിയെ സംബന്ധിച്ച് ഇതിനു മുമ്പ് ഒരിക്കൽ ഒരു പ്രബോധനപരമായ കാര്യങ്ങളിൽ ഒരു വീഴ്ച വന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയുടെ രണ്ടാം വരവുമായി ബന്ധപ്പെട്ട് ഈശോ രണ്ടാം വരവ് ഉടനെ സംഭവിക്കാൻ പോകുന്ന ധ്വനി വരുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി. പിന്നീട് ആ കാര്യം തെറ്റ് പറ്റിപ്പോയെന്ന് പറഞ്ഞ് പരസ്യമായിട്ട് തെറ്റാന്ന് പറഞ്ഞ വീഡിയോ ഞങ്ങളുടെ ചാനലിലുണ്ട്. കേരള സഭയിൽ മഹാപാഷണ്ഡത പഠിപ്പിച്ച ശുശ്രൂഷകരുണ്ട്. അവർക്ക് ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അവരുടെ ആരാധകരായിട്ടുള്ള ആൾക്കാരും ചിന്തിക്കണം ഇത്. എന്നിട്ട് ഏറ്റവും അധികം തെറ്റ് പഠിപ്പിച്ച ഒരു ശുശ്രൂഷകൻ കഴിഞ്ഞ ദിവസം പ്രസംഗിക്കുന്ന ഞാൻ വേദനയോടെ കേട്ടു, എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും എനിക്ക് തെറ്റുപോലും പഠിപ്പിക്കാൻ ഇടയായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പിന്മാറുന്നതാണ് നല്ലത്. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ട് മറ്റുള്ളവരെ ഇങ്ങനെ പേര് ക്രൂശിക്കാൻ ശ്രമിക്കുന്നത് ഒരിക്കലും ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം കൂടി ഉള്ളത്, ഈ ശുശ്രൂഷകരെ കുറ്റം പറയുന്നെന്ന് പറയുന്നു. ഞങ്ങളുടെ ചാനലിലേക്ക് നോക്കൂ, ചാനലിൽ എത്ര കേരളത്തിലെ പ്രമുഖരായ എത്ര ശുശ്രൂഷകരെ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോസ് ഞങ്ങളുടെ ചാനലിലുണ്ട്. എന്നാൽ മറ്റ് ശുശ്രൂഷകർക്ക് എത്രമാത്രം മറ്റ് ശുശ്രൂഷ പ്രൊമോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്? ഞങ്ങൾ തന്നെ കരിസ്മാറ്റിക് ധ്യാനങ്ങൾ കാണെ പറഞ്ഞു വിടാറുണ്ട്. ഒരു പ്രാരംഭകരമായ ഇപ്പോൾ ഈശോയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയേണ്ട അവസ്ഥ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ പല ധ്യാനകേന്ദ്രങ്ങളെ കാണെ പറഞ്ഞു വിടാറുണ്ട്. മറ്റ് ശുശ്രൂഷകർ അങ്ങനെ ചെയ്യൂ? IHS മിനിസ്ട്രിയിലെ ശുശ്രൂഷകൾക്ക് ആളെ പറഞ്ഞു വിടൂ. അങ്ങനെ എല്ലാവരും ഹൃദയവിശാലത വെളിവാക്കൂ, സാർവത്രികമായ സ്നേഹം പ്രകടമാക്കൂ. അപ്പം അതുകൊണ്ട് IHS ministry ചെയ്യുന്ന കാര്യങ്ങൾ അതിൻ്റെ ഒരു ചെറിയൊരു കാര്യം, ചെറിയൊരു അംശം, ഒരു അവലോകനം നടത്താൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. തെറ്റിദ്ധാരണജനകമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഇപ്രകാരം ഒരു വിശദീകരണം നൽകുന്നത് നല്ലതാണെന്ന് കരുതിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു. ഇത് ആർക്കെതിരെയും പ്രത്യേകമായിട്ട് പറഞ്ഞതല്ല. പ്രത്യേകിച്ച് ഈ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ചില പ്രത്യേകമായ കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒരു ചെറിയ സംഭവം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. ഏതാനും മാസം മുമ്പ് ഞങ്ങളുടെ ടീമിലുള്ള ഒരു ശുശ്രൂഷകനോട് വിദേശത്തുള്ള ഒരു സഹോദരൻ വന്ന് പറയുകയാണ്. സഹോദരൻ ചോദിച്ചു, നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുകയാണ്? അപ്പോൾ എൻ്റെ ടീമിലുള്ള അയാൾ പറഞ്ഞു, ഞാൻ IHS ministry ശുശ്രൂഷയിൽ പങ്കുചേരുകയാണ്. ഓ, അയാളുടെ ടീമിലാണോ? ധ്യാനഗുരുക്കന്മാർക്കെല്ലാം അയാളോട് എതിർപ്പാണല്ലോ. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, എന്താ കാര്യം? അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ബൈബിള് മാത്രം പറയേണ്ടതിന് പകരമായിട്ട് സഭാപ്രബോധനം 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 എന്നാണ് പറയുന്നത്. ബൈബിൾ മാത്രം. അതുകൊണ്ട് ധ്യാനഗുരുക്കന്മാർക്കല്ല അയാളുടെ എതിർപ്പാണ്. വാസ്തവത്തിൽ ഇത് ഇങ്ങനെ ഇപ്രകാരമുള്ള വ്യക്തികളുടെ കമൻറ്റ് വഴി ആരാണ് പ്രതിക്കൂട്ടിലാകുന്നത്?
അപ്പോൾ അതുകൊണ്ട് തങ്ങളുടെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർക്ക് തെറ്റിദ്ധാരണജനകമായ രീതിയിലുള്ള സന്ദേശം കൊടുക്കാതിരിക്കാൻ ശുശ്രൂഷകർക്കെല്ലാം ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അതായത് പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ നിലപാട് ബൈബിൾ മാത്രമല്ല, ബൈബിളിനോടൊപ്പം തന്നെ, വിശുദ്ധ ബൈബിളിനോടൊപ്പം തന്നെ തിരുസഭയുടെ പ്രബോധനങ്ങളും അതിനോട് ചേർന്ന് പഠിപ്പിക്കേണ്ടതാണ്, ചേർന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടതാണ് എന്നുള്ള ആ കൃത്യമായ പ്രബോധനം കൊടുത്തില്ലെങ്കിൽ പക്ഷേ ശുശ്രൂഷ പങ്കെടുത്ത വ്യക്തികൾ പുറത്തിറങ്ങി ഇങ്ങനെയൊക്കെ ആയിരിക്കും മനസ്സിലാക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏകോദര സഹോദരങ്ങളെപ്പോലെ തിരുസഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി തിരുസഭയെ നമ്മൾ ദൈവത്തെ ആരും വളർത്തേണ്ട ആവശ്യമില്ലെന്ന് നമുക്കറിയാം. തിരുസഭയെ പ്രത്യേകം വളർത്താൻ നമ്മൾ ശ്രമിക്കേണ്ട ആവശ്യമില്ലെന്ന് നമുക്കറിയാം. പ്രധാനമായിട്ട് തന്നെ ഗുണം നമുക്ക് തന്നെയാണല്ലോ. നമ്മുടെ വിശുദ്ധീകരണമാണ്, നമ്മുടെ കടമയാണ്, നമ്മുടെ അവകാശമാണ്. അത് പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ഈ തിരുത്തലുകളെയൊക്കെ എനിക്കൊരു തിരുത്തൽ ലഭിക്കുമ്പോൾ, അങ്ങോട്ട് ലഭിക്കുമ്പോൾ, പക്ഷെ അതൊക്കെ ഒരു സ്നേഹത്തിൻ്റെ ഭാഷയിലും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമല്ല, പടുത്തുയർത്താൻ വേണ്ടി, വെട്ടിക്കളയല്ല, വെട്ടിയൊരുക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലം നമുക്കിടയിൽ രൂപപ്പെട്ടെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. IHS മിനിസ്ട്രിയുടെ ശുശ്രൂഷകളിൽ പറഞ്ഞതുപോലെ ഗുരുതരമായ പ്രശ്നങ്ങൾ, സഭാവിരുദ്ധമായ നിലപാട് കണ്ടു കഴിഞ്ഞാൽ വളരെ കാര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ചറിയിക്കാം എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്. ഇപ്പോൾ പറയുന്ന ആ ഫോൺ നമ്പർ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് കാര്യങ്ങൾ അറിയിക്കാവുന്നതാണ്. 8111860062. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനാപൂർവ്വം വളരെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് നമുക്കെല്ലാം മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെല്ലാം സ്നേഹത്തിൽ ഒന്നിപ്പിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.